നമസ്കാരം. സഞ്ജു സാംസൺ തകർത്താടിയ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിഗംഭീര ബാറ്റിംഗ് പ്രകടനം കൊണ്ട് ഇന്ത്യയുടെ ടി ട്വന്റി ടീമിൽ സഞ്ജു സാംസൺ ഓപ്പണറായി മിന്നിച്ചിരിക്കുകയാണ്. അവസാന അഞ്ച് ടി ട്വന്റി ഇന്നിംഗ്സിൽ നിന്ന് മൂന്ന് സെഞ്ചുറികളാണ് സഞ്ജുവിന് നേടാൻ സാധിച്ചത്. അതിവേഗത്തിൽ റൺസ് ഉയർത്തിയ സഞ്ജു ഒരു കലണ്ടർ വർഷം മൂന്ന് ടി ട്വന്റി സെഞ്ചുറി നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനായും മാറിയിരിക്കുകയാണ്. ദക്ഷിണാഫ്രിക്കയിൽ രണ്ട് ടി ട്വന്റി സെഞ്ചുറികളാണ് സഞ്ജു നേടിയത്. ഈ പരമ്പരയ്ക്ക് ശേഷം സഞ്ജു സാംസൺ കേരളത്തിന്റെ നായകനായും കളിച്ചു. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ വലിയൊരു പ്രകടനം നടത്താൻ സഞ്ജുവിന് സാധിച്ചിരുന്നില്ല. കേരളത്തെ പ്ലേ ഓഫിലേക്ക് എത്തിക്കാനും സഞ്ജുവിന് സാധിച്ചില്ല. ഇനി സഞ്ജുവിന്റെ ഇന്ത്യൻ ടീമിനൊപ്പമുള്ള പ്രകടനം കാണാൻ സാധിക്കുക ഇംഗ്ലണ്ടിനെതിരായ ടി ട്വന്റി പരമ്പരയിലൂടെയായിരിക്കും. സഞ്ജു ഓപ്പണറായി തന്നെ ഇന്ത്യക്കായി കളിക്കുമെന്നുറപ്പാണ്. ഇപ്പോഴിതാ ഇംഗ്ലണ്ട് ടി ട്വന്റി പരമ്പരയിൽ നിർണായകമായ മറ്റൊരു റോൾ കൂടി സഞ്ജു സാംസണിന് ലഭിച്ചേക്കുമെന്ന സൂചനയാണ് പുറത്തു വരുന്നത്. അത് എന്താണെന്ന് നോക്കാം. ഇംഗ്ലണ്ടിൽ ടി ട്വന്റി പരമ്പരയിൽ സഞ്ജു സാംസണ് വൈസ് ക്യാപ്റ്റൻ സ്ഥാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി അവസാനമാണ് ടി ട്വന്റി പരമ്പര ആരംഭിക്കുന്നത്. ഓസ്ട്രേലിയൻ ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം ഇന്ത്യ പ്രധാന താരങ്ങൾക്ക് ടി ട്വന്റി പരമ്പരയിൽ വിശ്രമം നൽകിയേക്കും. യശസ്വി ജയ്സ്വാളും ശുഭ്മാൻ ഗില്ലുമെല്ലാം ഇംഗ്ലണ്ട് ടി ട്വന്റി പരമ്പരയിൽ ഉണ്ടായേക്കില്ല. ഈ സാഹചര്യത്തിൽ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് സഞ്ജു സാംസൺ എത്താനുള്ള സാധ്യതകളേറെയാണ്. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ നായകനാണ് സഞ്ജു സാംസൺ. ടീമിനെ ഫൈനലിലടക്കം നയിക്കാൻ സഞ്ജുവിനായിട്ടുണ്ട്. ഇന്ത്യൻ ടി ട്വന്റി ടീം നായകൻ സൂര്യകുമാർ യാദവും പരിശീലകൻ ഗൗതം ഗംഭീറും സഞ്ജുവിനെ വളരെയധികം പിന്തുണയ്ക്കുന്നവരിൽ ഒരാളാണ്. സഞ്ജുവിനെ ഉപനായകനായി ലഭിക്കുമ്പോൾ സൂര്യകുമാർ യാദവിനും കാര്യങ്ങൾ എളുപ്പമാകും. ഇരുവരും തമ്മിലുള്ള നല്ല ബന്ധം ഇന്ത്യൻ ടീമിനും വളരെയധികം ഗുണം ചെയ്യും. സഞ്ജു സാംസൺ ഇന്ത്യൻ ടീമിൽ സീറ്റ് ഉറപ്പിക്കുന്നത് പല നോർത്ത് ലോബികൾക്കും അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ട്. ഋഷഭ് പന്ത്, ഇഷാൻ കിഷൻ എന്നിവയെല്ലാം മാറ്റി നിർത്തിയാണ് സഞ്ജുവിനെ ഗൗതം ഗംഭീറും സൂര്യകുമാറും ചേർന്ന് ടി ട്വന്റിയിൽ വളരെയധികം പിന്തുണയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന്റെ പിഴവിനായി എതിരാളികൾ കാത്തു നിൽക്കുകയാണ്. ദക്ഷിണാഫ്രിക്കയിൽ മികച്ച പ്രകടനം നടത്താൻ സഞ്ജുവിനായിരുന്നു. എന്നാൽ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ പ്രതീക്ഷിച്ച നിലവാരം കിട്ടിയില്ല. ഈ സാഹചര്യത്തിൽ ഇംഗ്ലണ്ട് പരമ്പരയിൽ സഞ്ജുവിന് കൂടുതൽ മികവ് കാട്ടി തിരിച്ചുവരവ് നടത്തേണ്ടതായുണ്ട്. ഓപ്പണർ റോളിൽ സഞ്ജുവിന് അവസരം ലഭിച്ചത് വലിയ കാര്യമാണ്. എന്നാൽ അത് നിലനിർത്താൻ സ്ഥിരതയോടെ സഞ്ജു കളിക്കേണ്ടതായുണ്ട്. അതിന് അദ്ദേഹത്തിന് സാധിക്കുമോ എന്നതാണ് കാത്തിരുന്ന് കണ്ടറിയേണ്ടത്. എന്തായാലും ഇംഗ്ലണ്ട് പരമ്പര സഞ്ജുവിന് വളരെ നിർണായകമാകും. ഇംഗ്ലണ്ടിനെതിരായ ടി ട്വന്റി പരമ്പരയ്ക്ക് ശേഷം ഏകദിന പരമ്പരയും നടക്കാനിരിക്കുകയാണ്. സഞ്ജുവിന്റെ ടി ട്വന്റിയിലെ കണക്കുകളേക്കാൾ മികച്ചത് ഏകദിനത്തിലെ കണക്കുകളാണ്. എന്നാൽ ഏകദിനത്തിലേക്ക് സഞ്ജുവിനെ ഇപ്പോൾ പരിഗണിക്കുന്നില്ല. ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിലും സഞ്ജുവിന് ഇടം പ്രതീക്ഷിക്കാനാവില്ല. നിലവിൽ സഞ്ജു ഇന്ത്യയുടെ ഏകദിന പദ്ധതികളുടെ ഭാഗമല്ലെന്നതാണ് വസ്തുത. ഏകദിനത്തിൽ ഋഷഭ് പന്തിനും കെ എൽ രാഹുലിനുമാണ് വിക്കറ്റ് കീപ്പർ റോളിൽ മുഖ്യ പരിഗണനയുള്ളത്.